കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് കർക്കിടകവാവ് ബലിതർപ്പണത്തിനെത്തിയ പതിനായിരങ്ങൾക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കി സന്നദ്ധ സംഘടനകൾ. RSS ആഭിമുഖ്യമുള്ള സംഘടനയായ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നപ്പോൾ അതിൽ പങ്കെടുക്കാനെത്തിയവർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദളും കുടിവെള്ളവും മറ്റ് സഹായങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു. കെ കരുണാകരൻ ചാരിറ്റബിൾ സൊസൈറ്റിയും ബലിതർപ്പണത്തിനെത്തിയവർക്ക് പ്രഭാത ഭക്ഷണം നൽകി. CPMന്റെ പാലിയേറ്റീവ് സംഘടനയായ IRPCയും കുടിവെള്ളവും മറ്റ് സഹായങ്ങളുമായി സജീവമായി രംഗത്തുണ്ടായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.